ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് ഇവിടെ മഴയൊക്കെ വരാൻ തുടങ്ങിയില്ലേ? എല്ലാ സ്ഥലത്തും മഴയൊക്കെ വരാൻ തുടങ്ങി. ചൂടൊക്കെ നല്ല കുറഞ്ഞു പോയിട്ടുണ്ട്. സന്തോഷമായില്ലേ എല്ലാവർക്കും? പിന്നെന്താണ്, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയ ടിപ്സും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ് പറയുക, അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് കറ്റാർ വാഴയൊന്നും ഇല്ല കേട്ടോ ഫ്രണ്ട്സ്, കുറച്ചേ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ ഒരു കഷ്ണം കറ്റാർ വാഴ ഞാനിതാ ഒന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. ഇനി ഞാൻ എന്താ ചെയ്യുകയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ ഒരു ചൊറിച്ചിൽ, ഒരു അലർജി, ഭയങ്കര കടിക്കൽ എല്ലാം ഉണ്ടാവുമല്ലോ. ഒരുപാട് ഫ്രണ്ട്സ്മാർ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലേ, ഈ മൊ കറ്റാർ വാഴ മുഖത്ത് തേച്ചാൽ ഭയങ്കര ചൊറിയാണ്, കടിക്കും മുഖമൊക്കെ എന്നൊക്കെ. അപ്പോൾ ആ ഒരു സംഭവം ഇല്ലാതിരിക്കാനാണ് ഞാൻ ചെയ്തത്. ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ കറ്റാർ വാഴ. അപ്പം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ എന്നിട്ട് നമ്മളിത് എടുക്കുകയാണെങ്കിൽ ആ ഒരു നീരൊക്കെ താഴെ പോയി ഒരു നമുക്ക് മുഖത്ത് തേക്കുമ്പോൾ ഒരു കടി, അലർജി പോലെ കടിക്കൽ, ചൊറിച്ചൽ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. ഒരുപാട് ഫ്രണ്ട്സ്മാരുടെ വീട്ടിൽ ഈ കറ്റാർവാഴ ഉണ്ടാവും, പക്ഷെ അവർക്ക് ഇതിൻ്റെ യൂസ് എന്താണെന്ന് അറിയില്ല അല്ലേ. ഇപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു മുഖത്തൊക്കെ നമുക്ക് തേക്കാനും എല്ലാം ഉള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു കറ്റാർവാഴ. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്നും പറയുന്നില്ല. ഇതാ കണ്ട് ഇങ്ങനെ നീരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിതെടുത്ത് താഴത്തെ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് നമുക്ക് മുഖത്തൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അപ്പം നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ മുഖത്തുള്ള ഒരു കടിക്കൽ, ഒരു ചൊറിച്ചൽ, ഒരു അലർജി പോലെ അങ്ങനെയുള്ള സംഭവമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും, അത് ഞാൻ ഫസ്റ്റ് പറയാൻ മറന്നുപോയി കേട്ടോ, ഒരു നല്ല കമൻറ്റ്സ് തരുന്ന, ലൈക്ക് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിതാ കറ്റാർവാഴ ഒരു അഞ്ച് മിനിറ്റ് വെച്ചു. താഴത്തെ ഒരു ഭാഗം ആ ഒരു കുറച്ച് മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കട്ട് ചെയ്തു മേലത്തെ തൊലിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതാ ആ ഉള്ളിലെ ഒരു ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ഇങ്ങനെ സ്പൂണ് വെച്ച് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് എത്ര വേണം അത് നമ്മൾ മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. ഇത്രയും തേക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ്. കുറച്ച് നമുക്ക് എത്രയാണ് ഫേസിന് വേണ്ടത് അത് നമ്മൾ കുറച്ച് മുഖത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ. ഞാൻ ഈ ഫങ്ഷനൊക്കെ പോകുമ്പോൾ കറ്റാർവാഴ ഇങ്ങനെ തേക്കാറുണ്ട്. മുഖം നല്ല ഒരു ഡ്രൈ ആയിട്ടിരിക്കുന്നവർക്ക് കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈ കറ്റാർവാഴ കാണിച്ചിട്ടുള്ള ചെറിയൊരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻസും സബ്സ്ക്രൈബും ഒന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്.